നമ്മൾ ഇന്നൊരു സ്ഥലം വരെ പോവാട്ടോ. ഇവിടെ തൊട്ടടുത്തുള്ളൊരു ലാബിലേക്ക് പോവാണ്. ലസീവ, പപ്പക്കൊരു സർപ്രൈസ് കൊടുക്കാനാണ്. അതെന്താവോ എന്തോന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഉണ്ടാക്കല്ലേ? നിങ്ങൾ എത്ര നല്ല ഫുഡ് കഴിച്ചിക്കണേ.
എന്താ മകന് മടി പറയാനേ? അത് ഹലോ, കൊഞ്ചല് പിന്നെ ആദ്യം തിന്നത്.
Hello, welcome back to our channel. അപ്പം ഗൈസ്, ഇന്നത്തെ വ്ളോഗ് എന്താണ് എനിക്കേ അറിയില്ല. ഒരു ഡാൻ my life എടുക്കാൻ വിചാരിച്ചിട്ടോ. അപ്പം ഇന്ന് ഉമ്മ വരാൻ മതിയാവും. എൻ്റെ ഉമ്മ വരുന്നുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് സുഖമില്ലാത്ത സമയത്ത് ഉമ്മക്ക് വരാൻ പറ്റിയിട്ടില്ലേനും. ഉമ്മക്കും ആ സമയത്ത് വയ്യായുണ്ട് കേട്ടോ. ഉമ്മക്ക് മുട്ടുവേദന, അതേപോലെ തന്നെ നമുക്ക് ബാലൻസ് തെറ്റും ഉമ്മക്ക് ചില സമയത്ത് തലക്ക്. അപ്പം തല ചുറ്റി വരില്ല. അപ്പം അന്ന് അങ്ങനെ ഉണ്ടായിട്ട് ഉമ്മ ഹോസ്പിറ്റലിലേനും. അപ്പം അതുകൊണ്ട് വരാൻ പറ്റിയിട്ടില്ലേനും. അപ്പം ഉമ്മ ഇന്ന് വരുന്നുണ്ട് പറഞ്ഞു. ഉമ്മയും അന്നൂസും നെന്നൂസും ഒരു മൂന്നാളാട്ടോ വരുന്നത്. പിന്നെ ഉമ്മ തിങ്കളോ ചൊവ്വാഴ്ച ഉമ്മ തിരിച്ചു പോവും. കാരണം മാമനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന ദിവസമാണ്. അപ്പോൾ ആ അവിടെ ഇട്ടാണോ? നമ്മളെ പാത്തുമ്മ എണീച്ചിട്ടുണ്ട് കേട്ടോ. പാത്തുമ്മനെ കുപ്പായിട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. ചായ ഞാൻ തളിക്കാൻ വെച്ചിട്ടുണ്ട്. ഓ ചൂ. അപ്പൊ അതുവരെ ജീവൻ അതെന്ത് തിന്നണം? കേക്ക് തിന്നണം. അതേപോലെ തന്നെ ആപ്പിൾ തിന്നോ? ആപ്പിൾ തിന്നോ? ആ, അപ്പൊ എന്നാലും കേക്ക് തിന്നണം, അല്ലെങ്കിൽ പഴം തിന്നണം. ഏതെങ്കിലും ഒന്നും ഈ തിന്നണം, അല്ലെങ്കിൽ കോഴിമുട്ട തിന്നണം. ഏതാ തിന്നണ്ടേ? ചൂടുണ്ട്, ചായ തൊട്ട ചൂടാണ്. അപ്പം എനിക്കിനി കുറേ പണികളുണ്ട്. കാരണം ഉമ്മ ഇന്ന് പെട്ടെന്ന് വരും എന്നാ പറഞ്ഞത് കേട്ടോ. ഉമ്മ വരും എന്ന് പറഞ്ഞത് തിങ്കളാഴ്ച എന്നെ പറ്റിച്ചു. അപ്പോൾ ഉമ്മ പെട്ടെന്ന് വരും പറഞ്ഞപ്പോൾ എനിക്ക് വീട് ഫുള്ള് റെഡിയാക്കാനുണ്ട്. ഒക്കെ അനങ്കലായി കിട്ടുന്നുണ്ട്. അമ്മനോട് നല്ല കിട്ടും. ആദ്യം ഞാൻ റെഡിയാക്കാൻ പോണത് ഫ്രിഡ്ജാണ്. ഓക്കെ. അപ്പോൾ പിന്നെ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, എന്താ ജുബി എൻ്റെ മാമനെ, നിങ്ങൾ മാമൻ്റെ വീട്ടിലാണോ അല്ലെങ്കിൽ ഉമ്മ മാമൻ മാമൻ്റെ വീട്ടിലാണോ അല്ലെങ്കിൽ ഉമ്മ നിങ്ങളെ മാമൻ്റെ വീട്ടിലാണോ എന്ന് ചോദിക്കും. എന്തോ ഒന്ന് ചോദിക്കലുണ്ട് നിങ്ങൾ. ആ, എന്താണ് നിങ്ങൾ മാമൻ്റെ കൂടെ എന്ന് ചോദിക്കലുണ്ട്. അതൊന്നുമില്ല, മാമനിപ്പം ഉമ്മൻ്റെ കൂടാണ് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാമന് ചെറിയ ബ്ലോക്ക്, ചെറിയ ബ്ലോക്കല്ല, ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ശേഷം സിവ കുപ്പായിട്ടിട്ടില്ല. കുപ്പായിടാണ്ട് വീഡിയോയിൽ മമ്മ ഉൾപ്പെടുത്തൂല. കുപ്പായെടുത്തിട്ട് വാ. പൂക്കി പൂക്കി. ആ, കുപ്പായെടുത്തിട്ട് വാ. ഇല്ലേ? ആ, അപ്പോൾ മാമന് ബ്ലോക്ക് കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് മാമനെ ഒറ്റക്ക് നിർത്താൻ നമുക്ക് ഭയങ്കര പേടിയാണ്. അപ്പം ഉമ്മൻ്റെ കൂടാണ് അത്. അപ്പം എല്ലാവരും പറയും ജുബീൻ്റെ അനിയത്തിയാണോ? എൻ്റെ അനിയത്തി തന്നെയാണ്. മാമന് രണ്ട് മക്കളാണ്. അപ്പം അന്നൂസും നെന്നൂസും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഉമ്മ മാമനെ അങ്ങനെ പിടിച്ചു നിർത്തുന്ന. ഉമ്മൻ്റെ ചെറിയ അനിയനാണ്. അപ്പം ഉമ്മാണ് ഇപ്പോൾ മാമനെ നോക്കണതും കാര്യങ്ങളും ഒക്കെ. പേടിയാണ് മാമനെ ഒറ്റക്ക് നിർത്താൻ. അപ്പം അതുകൊണ്ടാണ് അപ്പോൾ അതുകൊണ്ട് ഉമ്മ തിരിച്ച് വേഗം പോകും, മാമനെ ഹോസ്പിറ്റലിൽ കാണിക്കാനുള്ളതുകൊണ്ടും. പിന്നെ അമ്മ എടുത്ത കുപ്പായ ഇട്ടിട്ടില്ല, പമ്പേഴ്സ് മാത്രമാണ്. വീഡിയോയിൽ മമ്മ കാണിക്കൂല. എന്നാ കുപ്പായ എടുത്തിട്ട് വാ. ഞാൻ മമ്മ ചോദിച്ചല്ലേ വീഡിയോയിൽ വരുന്നുണ്ട്, അപ്പോൾ ജീവു എന്തോ പറഞ്ഞ ഇല്ല പറഞ്ഞതല്ലേ. ആ അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ എല്ലാരും ഡൗട്ട് ക്ലിയർ ആയില്ലേ? കണ്ടോ, കുരുത്തക്കേടാണ്, കുരുത്തക്കേടാണ്. ജീവ് കുറിച്ചീച്ച് കുട്ടിയാണ്, ചീച്ചു കുട്ടിയാണ്. ജീവ് ഗുഡ് ഗേൾ അല്ലേ? എന്റെ ഫോണ് അവിടെ ചായ ഉണ്ട് അമ്മായി, ഇവിടുത്തെ ഡാൻസ് കളിക്കാൻ പറ്റൂല. അപ്പൊ ഗൈസ് ഞാൻ അടുത്ത പരിപാടി സിവുവിനെ വേഗം ഇരുന്ന് കുളിപ്പിക്കാൻ പോവാണ്. സിവു എണ്ണ ഇടണ്ടേ? എന്റെ എണ്ണ ഇവിടെ. അപ്പൊ എണ്ണ തേച്ച് സിവുവിനെ കുളിപ്പിക്കാൻ പോവാണ്. അപ്പൊ ഗൈസ് നമ്മൾ ഇന്നൊരു സ്ഥലം വരെ പോവാട്ടോ. ഇവിടെ തൊട്ടടുത്തുള്ള ഒരു ലാബിലേക്ക് പോവാണ്. ലസീവ പപ്പക്കൊരു സർപ്രൈസ് കൊടുക്കാനാണ്. അതെന്താവോ എന്തോന്നൊന്നും എനിക്കറിയില്ല അല്ലേ? ഓക്കെ, നമ്മൾ എന്താന്നുള്ളത് നമ്മൾ അടുത്ത റിസൾട്ടൊക്കെ കിട്ടിയിട്ട് പറയാം. ഇന്ന് പാത്തുമ്മ പോവല്ലേ നമ്മള്? നമ്മൾ സാധനം വാങ്ങി ബേക്കറിയിലേക്ക് പോവാണ് പറഞ്ഞിട്ടാട്ടോ പോണത്. ബാസികാക്ക അപ്പുറത്തെ റൂമിൽ കിടക്കാണ്. ഞാനും ജിവിയും അനസും കൂടിയാട്ടോ പോണത് അല്ലേ? അൻസികാക്കല്ലേ എൻ്റെ കൂടെ? ആ
മാമനെ സൂചിക്കണ ശിവ.
ഭയങ്കര പേടിയ സൂചി.
വലിക്കരുത്, വലിച്ചാ.
ഓക്കെ. അപ്പൊ ഗൈസ് നാളെ സൺഡേ. അപ്പൊ നാളെ ഉച്ചക്ക് ശേഷമേ റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അല്ലേ ജീവമ്മ? ജീവമ്മ പേച്ചു. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ തന്നെ എഡിറ്റ് ചെയ്യും, ഞാൻ തന്നെ പോസ്റ്റ് ചെയ്യും. ഓക്കെ, നാളത്തെ വീഡിയോയിൽ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ജീവമ്മ അപ്പൊ ബാസികാക്ക് എഡിറ്റിങ്ങിൽ ഇരിക്കാത്തത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അപ്പം ബാസികാക്ക കാണൂല ഒരിക്കലും. ബാസികാക്ക വ്ളോഗ് ഇട്ടാൽ അത് ഇരുന്ന് കാണില്ല, വ്ളോഗ് അടിച്ചു പോക്കല്ലേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ സർപ്രൈസ്. അപ്പം നിങ്ങളെല്ലാവരും വിചാരിക്കും ബാസിക്കാക്ക കാണൂലേ, ബാസിക്കാക്ക കാണൂല. ഗൈസ്, എൻ്റെ ഒരു വിശ്വാസമാണ്. തൊട്ടപ്പുറത്ത് തന്നെ കേട്ടോ ലാബുള്ളത്. ഞങ്ങൾ നടന്നു പോയിട്ട് ലാബ് എടുത്തതാണ്, ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ ഫ്ലാറ്റിലെത്തി. ഓക്കെ, പക്ഷേ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഞാൻ കാണിച്ചത് ലാബ് എവിടാന്ന് നോക്കത്താ ദൂരത്താണ്. കണ്ടോ ഈ സൂര്യ ലബോറട്ടറി കണ്ടോ നിങ്ങൾ? അവിടുന്ന് കേട്ടോ ഞാൻ ടെസ്റ്റ് ചെയ്തത്. ഓക്കെ, നമ്മൾ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ലേ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവുക എന്നത്. സോ അതിനെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കോഴ്സ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം.
ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഇന്റർവെല്ലിന്റെ ECPC കോഴ്സിനെ കുറിച്ചാണ്. അതായത് മോണ്ടിസറി ടീച്ചിങ് കോഴ്സാണ് ECPC. +2 qualification ഉള്ള ആർക്കും ഈ കോഴ്സ് എടുക്കാം. ബാച്ച് വൈസ് ആയിട്ടും ഓൺലൈനായിട്ടുമാണ് ക്ലാസ്സുകൾ വരുന്നത്. ഇതിൽ റെക്കോർഡഡ് ക്ലാസ്സുകളും ബുക്കുകളും ഇന്റർവെല്ലിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൽ എഡ്യൂക്കേഷൻ സൈക്കോളജി എന്ന സബ്ജക്റ്റ് ഉണ്ട് കേട്ടോ. അതിൽ നമ്മുടെ മക്കളെല്ലാം എങ്ങനെ എൻഗേജിങ് ആയിട്ട് അവർ പഠിപ്പിക്കാം എന്ന കാര്യങ്ങൾ കൂടി പഠിപ്പിക്കുന്നുണ്ട്. അതിലൂടെ തന്നെ നമുക്ക് നമ്മുടെ മക്കളെല്ലാം മനസ്സിലാക്കാനും പറ്റും കേട്ടോ. ഈ കോഴ്സിന്റെ ഡ്യൂറേഷൻ 1 ഇയർ ആണ് കേട്ടോ വരുന്നത്. അതിൽ 8 മാസം ക്ലാസ്സും 4 മാസം ട്രെയിനിങ് ആണ് വരുന്നത്. ഇന്റേൺഷിപ്പിൽ അവർ ചെറിയ സ്റ്റൈപ്പൻഡ് കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇന്റർവെല്ലിന്റെ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്റർവെല്ലിൽ തന്നെ നിങ്ങൾക്ക് ഓൺലൈൻ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാം. 100% പ്ലേസ്മെന്റ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഇന്റർവെല്ലിലല്ലാതെ വേറെ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടിലോ GCC കൺട്രീസിലോ പോയിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോഴ്സ് കഴിഞ്ഞ് കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും ഇന്റർനാഷണൽ വാലിഡായ സീഡ് സർട്ടിഫിക്കറ്റും UK സർട്ടിഫിക്കറ്റും ഇന്റർവെൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വേണ്ടവർ താഴെ കൊടുത്ത നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്തോളൂ.
ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒരുപാട് പേര് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഇതിലൂടെ ഏൺ ചെയ്യുന്നുണ്ട്. സോ വേണ്ടവർ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്തോളൂ.
അങ്ങനെ ഉച്ചക്കത്തുള്ള ഫുഡ് കഴിക്കാൻ നമ്മൾ കടലുണ്ടിയിലാട്ടോ പോയത്. നല്ല അടിപൊളി ഫുഡായിരുന്നു. നമ്മൾ സജാദാട്ടോ കൊണ്ടുപോയത്. സജാദിന് മുന്നേ പോയിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ അമ്മക്കും ഒരു പോകാനൊരാഗ്രഹം. നല്ല സദ്യ, സദ്യ അല്ല ചോറും കറിയും. പിന്നെ അവിടുത്തെ മീൻ പൊരിച്ചൊന്നും ഒരു രക്ഷയില്ല കേട്ടോ ഗൈസ്. പിന്നെ അതിലുള്ളൊരു ചമ്മന്തി ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബാലേട്ടൻ്റെ കട കേട്ടോ.
അമൂറ് ആദ്യം കഴിക്കും. ആ, എന്നിട്ട് നമുക്ക് ഇനി നോക്കിയിട്ട് വെക്കാം.
ഒന്നാ അവിടെ ഇട്. കുട്ടികൾക്കും കൊടുക്കണം.
ഞാൻ അവർക്കൊരു ചേഞ്ച് ആക്കാം. അവർക്കൊരു ഏരിയ ആയിക്കോട്ടെ. വേണ്ട.
ആ ഇട്ടെടുത്തോ, നല്ല മീനാ, അടിപൊളി
ഓ വരാ. ആ അല്ല, ഞാൻ കൊടുത്തു കുട്ടികൾക്ക്. അതൊന്ന് ഇത്തിരി കഴിക്കും വേണം ആദ്യം, എന്നിട്ട് കുട്ടികൾ കഴിച്ചാൽ മതി.
സജ എന്താ അത്?
അടിപൊളി. ബാലേട്ടൻ തകർത്ത്.
എനിക്ക് ഫുഡിലേറെ ഇഷ്ടമായത് ബാലേട്ടന്റെ ആ ട്രീറ്റ് ആണ്. ഒരു രക്ഷയില്ല കേട്ടോ, അതാ മെയിന്
മീനും മീൻ അടിപൊളി, ഒരു രക്ഷയില്ലാണ്ടാവും.
അല്ലേ?
രണ്ട് മീൻ കിടക്കണം.
ഞാൻ ആദ്യമായിട്ടാ വരുന്നത്, പക്ഷെ സജ ഇടക്കിടക്ക് വരലുണ്ട് പറഞ്ഞു.
ഇത് ആദ്യമായിട്ടാണെങ്കിലും നല്ല തീറ്റ നിൽക്കണം.
ഇത് പിന്നെ ഇതെന്താണ് എന്റെ അസ്ഥി കൂടോ?
വരവറിയിച്ചിക്കണ്.
എക്സ്ട്രാ ആണോ? ഇതെന്താ സജ രണ്ട് പായസം?
അജ്ജ് രണ്ട് മീൻ തിന്നപ്പോ ഞാൻ രണ്ട് പായസം എടുത്തു. ഇജ്ജ് മീൻ രണ്ടെണ്ണം തിന്നില്ലേ, അപ്പൊ പായസമെങ്കിലും ഞാൻ രണ്ടെണ്ണം ആക്കിക്കോട്ടെ.
ഇതൊക്കെ തിന്നാണ്ട് മുള്ളിന്റെ കിട്ടാല്ലേ?
ആ ആ മനസ്സിലാവും.
ഞാൻ എന്താ ഇത് കളിക്കണ്?
ഞങ്ങൾ ഇത് കൂട്ടിക്കാണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. ഇത് അന്നോളം മൽപ്പല രണ്ട് മീൻ തിന്നുങ്ങാണ്ടേ.
ആ
ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. കുറച്ച് സാധനങ്ങളൊക്കെ വരാണ്ടായിരുന്നു. ഉമ്മ വരുന്നതുകൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട്, പിന്നെ ഇത് ജ്യൂസ് അടിക്കാനുള്ള മാങ്ങ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതേപോലെ കുറച്ച് വിരുന്നാരൊക്കെ വരാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വാങ്ങി. പിന്നെ ഉമ്മ വന്നാൽ പിന്നെ ഉമ്മേൻ്റെ കുറേ സ്പെഷ്യൽസ് ഉണ്ടാവല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ വേഗം പോയി സാധനങ്ങളൊക്കെ വാങ്ങി. ഓക്കെ, ഈ വീഡിയോ 2 ദിവസത്തെ വീഡിയോ ആയിട്ടാട്ടോ ഞാൻ ഇടുന്നത്. കാരണം വേറെ ഒന്നുമില്ല, ഇന്ന് അധികം വീഡിയോസൊന്നും ഞാൻ എടുക്കാൻ പറ്റിയില്ല. ഫുഡ് കഴിച്ചിട്ട് നേരെ വേറെ സ്ഥലത്ത് പോകാണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പം കുറച്ച് നേരം വൈകി ഇപ്പോഴെത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ രാത്രി, അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ വേറെ കാര്യം പറയുന്നുണ്ടെങ്കിൽ ഇമ്മ ഇന്ന് വരുന്നില്ല, ശനിയാഴ്ച വരുന്നില്ല. അപ്പം ഞാൻ നാളേക്ക് ഇത് പോസ്റ്റ് ചെയ്യാം ഇൻഷാ അല്ലാ, അല്ലെങ്കിൽ തിങ്കളാഴ്ച. അപ്പോൾ ഞായറാഴ്ചത്തതും ശനിയാഴ്ചത്തെ വീഡിയോയും കൂടി ഞാൻ ഒന്നാക്കിയിട്ടായിരിക്കും ഇടുക കേട്ടോ. അപ്പോൾ ഇനി സീബ പുറത്തിരുന്നിട്ട് നല്ല കച്ചറാണ്. ആ അതാ വരുന്ന. അപ്പം ഞാൻ ജ്യൂസ് അടിക്കാനുള്ളതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കട്ടെ കേട്ടോ. ഓക്കെ, അപ്പം ഇന്നത്തെ വ്ളോഗ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നില്ല. അപ്പം നാളത്തെ വ്ളോഗും കൂടി എടുക്കാം. ഓക്കെ, എന്താ എങ്ങനെ ഉണ്ടായിരുന്നു യാത്രകൾ? പുതിയ ചുരിദാറൊക്കെ ഇട്ടിക്കണല്ലോ, ഇതൊക്കെ എവിടുന്നാ
വാങ്ങിയത്?
ഓ അനുസ കുപ്പായിട്ടിട്ടില്ല മസീബ് അമ്മ കുപ്പായിട്ടിട്ടില്ല.
ഇസുവപ്പ് ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്. ഒന്നും ഉണ്ടായിട്ടല്ല, കുറെ ദിവസമായി ഓരോ വീട്ടിലെ കുട്ടികളൊക്കെ വന്നിട്ട് ഞങ്ങളെ മാത്രം പറ്റെടുക്കലെന്നുണ്ട്.
യെസ് ജാപ്പു
ഇതുണ്ടോ ഇവിടെ വെട്ട് ഓളടുത്തതാ.
വെട്ട് കുത്തുവൊക്കെ സിബുവിന്റെ വക ഉണ്ടാവും ഇല്ലേ നന്നുവാ?
ബിരിയാണി മാമ എങ്ങനെയുണ്ട്
അതെ, കിട്ടിയ കൂടുതൽ കിട്ടിയപ്പോ നന്നൂനായിരിക്കും, അല്ല അന്നൂസിനായിരിക്കും. ജാപ്പു വേണം തിന്നേ, എന്നിട്ട് വേണം നമുക്ക് പോവാനേ. വേണം തന്നെ. ഓ രണ്ട് താത്താരും. ഓ ഓ ആ
ഗൈസ്? ജുബിന്റെ അമ്മ വന്നപ്പോ പിന്നെ ഞങ്ങള് ബിരിയാണി വെക്കാന്ന് പറഞ്ഞാണ്.
ആ
അപ്പൊ ജുബിന്റെ ബിരിയാണിയുടെ കോല അറിഞ്ഞോണ്ടൊക്കെ പറഞ്ഞ എനിക്ക് വേണ്ട, എനിക്ക് പുറത്തുനിന്ന് വാങ്ങിയാൽ മതി.
നിങ്ങളങ്ങനെ പറഞ്ഞീനാ?
ആ മലപ്പുറം സ്റ്റൈലിൽ ബിരിയാണി കഴിക്കണം എന്ന് അപ്പൊ ഞാൻ വാങ്ങി കൊടുത്തു തൂലമ്മ. രസമില്ലേ ബിരിയാണി?
ഉമ്മ, ഞാൻ വീട്ടില് ഫുഡ് ഉണ്ടാക്കല്ലേ?
ഓ
എന്തൊക്കെ ഉണ്ടാക്കല്?
കഞ്ഞി പയറ്.
കഞ്ഞി പയറോ?
ഞാൻ ഉണ്ടാക്കല്ലേ? ഉമ്മ നിങ്ങൾ എത്ര നല്ല ഫുഡ് കഴിച്ചിക്കണേ.
എന്താ മകന് മടി പറയാനേ?
ഓ നല്ലോണം ഉണ്ടാക്കൊക്കെ ചെയ്യൂ.
ആ ഉമ്മക്ക് ഇവിടെ നിന്ന് പോ
പക്ഷെ ഓളും കൂടി വിചാരിക്കണം.
ആ അവിടെ ഇറങ്ങി
ബാസിയാക്കാ.
തോട്ടത്തില് പുല്ല് മുളച്ച മാതിരി ഉണ്ടാവും.
ഏയ് ഏയ് ഓ ഒരാള് കൊടുക്കി. എന്താപ്പത്?
നെല്ലുവിന്റെ മോൻ കാണില്ല.
നിന്നുതാ നിന്നു കോഡ് സെറ്റൊക്കെ ഇട്ടിട്ട് ഉസ്സാറായിക്കോ.
വലിയ കുട്ടിയായില്ല ഗൈസ്.
ഇറങ്ങാൻ പറ്റില്ല.
നെല്ലുവിന്റെ അന്വേഷിച്ചുള്ള കല്യാണ ശ്രമം ഉണ്ടാക്കി.
ഔ ഉമ്മ പുന്നാര.
അല്ല.
കൊഞ്ചല് പിന്നെ ആദ്യം തിന്നത്.
അല്ലല്ല
ആ, അനക്കെന്താ താത്ത പഠിപ്പിച്ചിരുന്ന ശിവ?
ലായില ലായില ഇത് പറയ്. ഒന്ന് ഒന്നേന്നറിയ.
അല്ലാ റബ്ബേ പറഞ്ഞ ശിവ, റബ്ബേ പഠിച്ചോനെ പറഞ്ഞേ.
സിവ കൈകുത്ത്.
എന്നാ സിവക്ക് എന്നാ.
കൈകുത്ത്.
എന്നാ സിവക്ക് മുട്ടായി എന്നാ.
ഞാൻ കൈകുത്ത്, കൈകുത്ത്, കൈകുത്ത് സിവ, കൈകുത്ത്.
ജിവോ ജിവോ പഠിച്ചോനെ.
ആ, ഇവിടെ ഫുള്ള് കളിയിലാണ്.
പറയില്ല.
കൈകുത്ത് സിവ, കൈകുത്ത്. ഒരു സാധനം തരാം, മുട്ടായി തരാം.
കണ്ടോ, ഓരോന്ന് ഓരോന്ന്.
ലായില അത് പറഞ്ഞോണ്ട, പറഞ്ഞോണ്ട താത്തക്ക്, താത്തക്ക് പറഞ്ഞോണ്ട.
കൈകുത്തിയാ മുട്ടായി തരാം.
ലായില ഇല്ലല്ല ഇല്ലല്ല എന്നാ പറഞ്ഞോണ്ട.
താത്ത കൊടുത്താൽ അല്ലെങ്കിൽ അത് കഴിഞ്ഞു.
ഇല്ലല്ല ഇന്ന അടിക്കില്ലോള്. ഇല്ലല്ല ഇതോട് പറ, താത്ത പറയും ഇല്ലല്ല.
ഞാൻ മുട്ടായി തരില്ല കേട്ടോ.
അത് പറഞ്ഞാ പറഞ്ഞ ഇല്ലല്ല.
ഞാനില്ലേ ഇന്ന് ഗസ്റ്റ് വന്നിട്ടുണ്ട്. ഗസ്റ്റുകൾക്കൊന്നും ഒരൊറ്റ മുട്ട പപ്സ് കൊടുക്കാൻ സമ്മതിച്ചിട്ടില്ല. ഒക്കെ ആർക്കും വേണ്ടി ഞാൻ എടുത്തത് വെച്ച് രണ്ടെണ്ണം പോക്കറ്റിൽ ഇട്ട വെച്ചിന്. ഇത് തിന്ന് തിന്ന് സാജാ തിന്ന്.
അല്ല, കഴിഞ്ഞ ഞനക്ക് തരട്ടെ. എന്നാ
ജിബേ ഇനിയുണ്ടോ മുട്ട പപ്സ്?
ഫാമിലി ട്രോളോ? കഴിഞ്ഞോ? വീടെടുത്ത് കഴിഞ്ഞോ? എന്നിട്ട് എനിക്ക് മേടിക്കാനല്ലേ?
ഇല്ലില്ല, തിന്ന് ഇത് തിന്നേ
ഞാൻ ഇതുമൊക്കെ തുപ്പി വെക്കും. ഓ, എല്ലാത്തും തുപ്പി വെക്കും.
കേട്ടോ, നല്ല സ്വഭാവമാണ്.
കഴിഞ്ഞോ?
തുപ്പിക്കോ തുപ്പിക്കോ.
ആർക്കും തരുമോ? നാലും ഞാൻ തുപ്പി വെക്കും.
ഇത് നിങ്ങളെ പെരിന്തൽമണ്ണക്കാരെ സ്വഭാവ,
ഇതാ ഇക്കാണെന്ന് പറഞ്ഞാല് നാലും ഞാൻ തുപ്പി വെക്കും.
പക്കാ പെരിന്തൽമണ്ണക്കാരെ സ്വഭാവമാണ് ഇതൊക്കെ. കണ്ട, അതായത് വേറെ ഒരാൾ ആ ഫുഡ് എടുക്കാതിരിക്കാൻ വേണ്ടി കഴിയുമ്പോ തുപ്പി വെക്കും പോലും.
ആ, ഞങ്ങള് പെരുന്നമണ്ണക്കാർ അങ്ങനെയാണ്.
എനിക്ക് വേണമെങ്കിൽ നാല് തിന്നടോ.
വേണ്ട.
ഇനി മുതൽ എന്നെ മുട്ട മുട്ട സജാരെന്ന് വിളിച്ചാൽ അല്ലെങ്കിൽ.
പുറത്തിറങ്ങി കിടക്കണോ?
2 കിലോ തിന്നത്.